ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ബങ്കറുകൾ തകർത്തിരിക്കണം, ഇല്ലെങ്കിൽ indianarmy കയറി അടിക്കും, അടിച്ച് പിരിച്ചു കളയും.
ബംഗ്ലാദേശ്
ഈ കാണുന്നത് നിങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇന്ത്യക്കെതിരെ. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള പാകിസ്ഥാൻ തീവ്രവാദികൾ ആണ് അവിടെ ബങ്കറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം ചി സിലിഗുരി ചിക്കൻ നെക്ക് ആക്രമിക്കുക, ആക്രമിച്ചിട്ട് ഇന്ത്യയുടെ സപ്ലൈ ട്രാക്ക് ഉണ്ടല്ലോ അതടയ്ക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് സംഘം നേരെ അങ്ങോട്ട് കടന്നു കയറി ചെന്നു. ചെന്നിട്ട് വാക്കർ ഉസ്മാനെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഒരു അമ്പത്തെട്ട് പേജുള്ള ഒരു ഡോസിയർ കൊടുത്തു.
ഇന്ത്യൻ സൈന്യം ഇപ്പം ബംഗ്ലാദേശിൽ കയറിയോ?
ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിൽ കടന്നു കയറി എന്നൊരു വിവരമുണ്ട്. അത് മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ സേനാ മേധാവി ഇന്ത്യയായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, നമുക്കറിയാം, വാക്കർ ഉസ്മാൻ. വാക്കർ ഉസ്മാൻ സൗദി അറേബ്യക്ക് പോകേണ്ടിയിരിക്കുകയായിരുന്നു. ഇന്ത്യ വാക്കർ ഉസ്മാനോട് ആവശ്യപ്പെട്ടു, സൗദി അറേബ്യക്ക് പോകണ്ട പോവണ്ട എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു വിഭാഗം അങ്ങോട്ട് വരികയാണ്, പ്രത്യേകിച്ച് മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം വരുന്നുണ്ട്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇയാൾ സൗദി അറേബ്യയിലോ എവിടെയെങ്കിലുമൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സൗദി അറേബ്യയിലേക്ക് ബംഗ്ലാദേശിൻ സർക്കാരിൻ്റെ, യൂനിസ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സൗദിയിലേക്ക് പോകാനിരുന്ന വാക്കർ ഉസ്മാൻ്റെ, ബംഗ്ലാദേശ് ആർമിയുടെ കരസേനയുടെ തലവൻ്റെ യാത്ര റദ്ദാക്കി. ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് സംഘം നേരെ അങ്ങോട്ട് കടന്നു കയറി ചെന്നു. ചെന്നിട്ട് വാക്കർ ഉസ്മാനെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഒരു അമ്പത്തെട്ട് പേജുള്ള ഒരു ഡോസിയർ കൊടുത്തു. ഡോസിയർ കൊടുത്തിട്ട് പറഞ്ഞു, നോക്ക്, ഇതിനകത്തുള്ളത് സാറ്റലൈറ്റ് ഇമേജുകൾ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ജി പി എസ് വെച്ചിട്ടുള്ള മാപ്പിംഗ്. ഈ കാണുന്നത് നിങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇന്ത്യക്കെതിരെ. വിളിച്ചിരുത്തി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഈ താക്കൂർ ഗാവ് എന്ന് പറയുന്ന സ്ഥലം മുതൽ Lal Monirhat air force base, ബംഗ്ലാദേശിൻ്റെ ഒരു എയർഫോഴ്സ് ബേസാണ് ലാൽ മോനിർ ഹാട്ട്. അതൊരു ഉപേക്ഷിക്കപ്പെട്ടതുപോലെയുള്ളൊരു എയർഫോഴ്സ് ബേസ് ആയിരുന്നു. സമീപകാലത്ത് യൂനിസ് വന്നതിന് ശേഷം ചൈന കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ആ എയർഫോഴ്സ് ബേസ് ഒന്ന് നന്നാക്കി. അപ്പോൾ ഈ താക്കൂർ ഗാവ് മുതൽ ലാൽ മോനിറ്റർ മോനിർ ഹാട്ട് വരെയുള്ള പ്രദേശത്തിനിടയ്ക്ക് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ സ്ഥലവും നമ്മുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സിലിഗുരി പ്രദേശവുമായി ഈ വളരെ അടുത്താണ്. അവിടെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾ കണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചാര ഉപഗ്രഹങ്ങൾ കണ്ടിരിക്കുന്നു. അവിടെ ചില ബങ്കറുകൾ ഉണ്ടാക്കുന്നു, ബങ്കറുകളിൽ ചില ആളുകളുടെ നീക്കം ഉണ്ടാകുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നു. കാരണം ചൈനയിൽ പോയിട്ട് ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ യൂനിസ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. അതായത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ വിചാരിച്ചാൽ അടയും, പിന്നെ കടലില്ല. ഈ ഈ സംസ്ഥാനങ്ങൾ, ഏഴ് സംസ്ഥാനങ്ങൾ എന്തു പറ്റും, ഇന്ത്യയുമായി വേർപെട്ട് പോകും, ഞങ്ങൾക്കാണ് കടലുള്ളതെന്നും പറഞ്ഞ് ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തിയിരുന്നു. അപ്പോൾ ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മീറ്റർ മാത്രം വീതിയുള്ള ഈ പ്രദേശം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇന്ത്യ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള പാകിസ്ഥാൻ തീവ്രവാദികൾ ആണ് അവിടെ ബങ്കറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം ചിക് സിലിഗുരി ചിക്കൻ നെക്ക് ആക്രമിക്കുക, ആക്രമിച്ചിട്ട് ഇന്ത്യയുടെ സപ്ലൈ ട്രാക്ക് ഉണ്ടല്ലോ അതടയ്ക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ യൂനിസ് പറഞ്ഞതുപോലെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുള്ള ശ്രമവുമായി പാകിസ്ഥാൻ തീവ്രവാദികൾ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു, നമ്മളെന്ത് ചെയ്തു? നമ്മൾ അടിച്ച് തകർത്തവനെ അവൻ്റെ അണ്ടം പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ അതിർത്തിയിൽ, പാക് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് പാക് അധിനിവേശ കാശ്മീരിൽ നിന്നൊക്കെ ഇവർ ഓടി ഇപ്പോൾ പഷ്തൂൺ മേഖലയിലാണ് ഇവർ പുതുതായിട്ട് ജെയ്ഷെ മുഹമ്മദൊക്കെ ക്യാമ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു സംഘം ആളുകൾ ബംഗ്ലാദേശിൽ വന്ന് ഈ ചിക്കൻ നെക്കിൻ്റെ അടുത്ത് ബങ്കറുകൾ ഉണ്ടാക്കി നമ്മുടെ സപ്ലൈ ചെയിൻ മുറിക്കാൻ വേണ്ടി ബങ്കറുകൾ ഉണ്ടാക്കി വലിയ ആക്രമണത്തിന് തയ്യാറാവുന്നുവെന്ന് നമ്മൾ സാറ്റലൈറ്റ് ഇമേജുകൾ വെച്ച് മനസ്സിലാക്കി.
മനസ്സിലാക്കി
അത് ഡോക്യുമെൻ്റായിട്ട് അമ്പത്തെട്ട് പേജുള്ള ഒരു ഡോസിയർ ബംഗ്ലാദേശി സൈന്യത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഡെഡ് ലൈൻ ഡെഡ് ലൈൻ തരിക, ആ ഡേറ്റ് നമുക്കറിയില്ല, ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ബങ്കറുകൾ തകർത്തിരിക്കണം, ഇല്ലെങ്കിൽ indianarmy കയറി അടിക്കും, അടിച്ച് പിരിച്ചു കളയും.
ബംഗ്ലാദേശ്
മാത്രമല്ല അങ്ങനൊരു സൈനിക നീക്കം ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്നതെന്താ അറിയോ? കാരണം നമുക്ക് ഈ ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞാണല്ലോ ഇവന്മാരെ പിപ്പിലി കാട്ടിയത്. നമ്മളങ്ങ് കയറിയിട്ട് ഒരു അമ്പത് കിലോമീറ്റർക്ക് പിടിച്ചാൽ ചിക്കൻ നെക്ക് തീർന്നു, നമ്മുടെ സ്ഥലമായിട്ട് മാറി.
പിന്നെ നമ്മുടെ നമ്മുടെ സ്ഥലമായി
പണ്ടേ അത് ചെയ്യേണ്ടതാണ്. ചിറ്റഗോങ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളൊക്കെ ചിറ്റഗോങ് ബംഗ്ലാദേശിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് ഉണ്ടാവുന്ന സമയത്ത് തന്നെ അവിടുത്തെ ആളുകൾ പറഞ്ഞു ഞങ്ങളൊരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണ്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ ചേരാനാണ് താല്പര്യം, അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ സിലിഗുരി മുതൽ ചിറ്റഗോങ് വരെയുള്ള പ്രദേശം ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് ഒരുപാട് കാലമായി തദ്ദേശവാസികളും ഇന്ത്യക്കൊക്കെ ചില താല്പര്യമുണ്ട്. ഏതായാലും നമ്മൾ അന്ത്യശാസനം കൊടുത്തു. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാകിസ്ഥാനിൽ കൊടുത്ത സർജിക്കൽ സ്ട്രൈക്ക്, ഓപ്പറേഷൻ സിന്ദൂർ, ഇതിൻ്റെയൊക്കെ പാഠങ്ങളുണ്ട്. അപ്പോൾ വളരെ നോക്കൂ, ഒരു രാജ്യത്തേക്ക് നമ്മുടെ സൈന്യം, അതൊരു പരമാധികാര രാജ്യമാണ്, നമ്മുടെ സൈന്യം ചോദിക്കാതെ പറയാൻ അങ്ങോട്ട് കയറി ചെന്നു. എന്നിട്ട് അവരുടെ സൈനിക മേധാവിയോട് ഇയാൾ സ്വാധീനമൊന്നും പോണ്ട, ഇരിയടാ അവിടെ എന്ന് പറഞ്ഞു. പിടിച്ചവിടെ ഇരുത്തി കയ്യിലോട്ട് കടലാസ് കൊടുത്തു. എന്നിട്ട് വാ വണ്ടിയെ കയറുന്നു പറഞ്ഞു. അങ്ങനെ വിളിച്ചോണ്ട് പോയി അതിർത്തി കൊണ്ട് കട ഡോസിയർ കൊടുക്കുക മാത്രമല്ല, വാക്കർ ഉസമാനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു, ഞങ്ങൾ തന്ന സാറ്റലൈറ്റ് ഇമേജ് പ്രകാരമുള്ള സംഭവങ്ങളാണ് ദാ കാണുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ. നിങ്ങൾ ചെയ്യുന്നോ അതോ ഞാൻ ചെയ്യണോ? ഇത് അജിത് ഡോവലിൻ്റെ ചോദ്യമാണ്. അജിത് ഡോവൽ കൃത്യമായി ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഡോവലിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നു എന്നതിന് മറ്റ് ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. കാരണം ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് ദിവസങ്ങളിൽ ബംഗ്ലാദേശ് കിടുങ്ങി വിറച്ചു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും ഒരു വാർത്തയും വന്നില്ല. ഒക്ടോബർ പതിനാലാം തീയതി മിർപൂരിലുള്ള ബംഗ്ലാദേശിൻ്റെ ഏറ്റവും വലിയ കെമിക്കൽ ഫാക്ടറി അങ്ങ് കത്തി നശിച്ചു പോയി. കാരണം ബംഗ്ലാദേശിന് ആവശ്യം, ബംഗ്ലാദേശിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി എന്ന് പറയുന്നത് വസ്ത്രവ്യാപാരമാണ് അല്ലേ, റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണ്. അപ്പം വസ്ത്രനിർമ്മാണത്തിന് ഉൾപ്പെടെ ബംഗ്ലാദേശിന് ആവശ്യമായ രാസവസ്തുക്കൾ മുഴുവൻ ഉണ്ടാക്കുന്ന മീർപൂരിലെ കെമിക്കൽ ഫാക്ടറി കമ്പോട് കമ്പങ്ങ് കത്തി നശിച്ചു പോയി. അത് കഴിഞ്ഞ് പതിനാലാം തീയതി ചിറ്റഗോങ്, അതായത് നേരത്തെ പറഞ്ഞ ചിറ്റഗോങ്ങിന് ചിറ്റഗോങ്ങിൽ ഫ്രീ എക്കണോമിക് ട്രേഡ് സോൺ ഉണ്ട്. കാരണം ചിറ്റഗോങ് തുറമുഖം അടുത്തുള്ളതുകൊണ്ട് ആ Chittagong free economic trade zone അങ്ങ് കത്തിപ്പോയി. അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഢാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കാർഗോ ഡിപ്പോ കത്തിപ്പോയി. ഇത് മൂന്നും കത്തിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും പറയാം, തീപിടുത്തം ഒന്ന് പതിനാലാം തീയതി ഉണ്ടാകുന്നു, ഒന്ന് പതിനഞ്ചാം തീയതി ഉണ്ടാകുന്നു, ഒന്ന് പതിനാറാം തീയതി ഉണ്ടാകുന്നു. ഇത് മൂന്നും തുടർച്ചയായി മൂന്ന് ദിവസം തീപിടുത്തം ഉണ്ടാകുന്നത് സ്വാഭാവികമാണോ എന്ന് സംശയം വരാം, ദുരൂഹതയുണ്ട്.
ദുരൂഹത ഉണ്ടാവും,
ഇനി മാത്രമല്ല, ഈ മൂ തീപിടിച്ച Mirpur, Chittagong Chittagong free economic zone, Dhaka international എയർപോർട്ടിലെ കാർഗോ സെന്റർ, ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട റെഡിമെയ്ഡ് ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിൻ്റെ വ്യവസായത്തെ നിലനിർത്തുന്ന കെമിക്കൽ മുഴുവൻ ഉണ്ടാക്കുന്നത് മീർപൂർ ഫാക്ടറിയിൽ, അത് കത്തിപ്പോയി. ഇനി അവിടെ ഈ അവിടെ നിന്ന് കെമിക്കലും പിന്നീട് ഉണ്ടാക്കിയ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള അവ കയറ്റുമതി ചെയ്യാനുള്ള സാധനങ്ങൾ ഇരിക്കുന്നതും അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ഇരിക്കുന്നതുമായ രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് ഫ്രീ എക്കണോമിക് സോൺ, ഉണ്ടാക്കിയത് മുഴുവൻ കയറ്റി അയക്കാൻ ചിറ്റഗോങ് തുറമുഖത്ത് കൊണ്ടുവച്ചിരിക്കുന്നത് ഫ്രീ എക്കണോമിക് സോണിലാണ്, അത് മുഴുവൻ കത്തിപ്പോയി. ഇനി അതിന് വേണ്ടുന്ന ഇന്ത്യ ഇപ്പം നൂലും ചണമൊന്നും കൊടുക്കുന്നില്ല, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുക. അത് വന്ന് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ഫ്രീ എക്കണോമിക് സോണിലാണ്, അതും കത്തിപ്പോയി. തീർന്നില്ല, ഇതെല്ലാം ചരക്ക് ഇനി വിമാനത്തിൽ കയറ്റി അയക്കാൻ, ഇന്ത്യ അയക്കാത്തതുകൊണ്ട് നേരിട്ട് വിമാനത്തിൽ കയറ്റി അയക്കാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന ചരക്കുകളും തുണി ഉണ്ടാക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന വസ്തുക്കളും എയർപോർട്ടിലെ കാർഗോ ഡിപ്പോ കത്തിയതോടെ അതും തീർന്നു. ഫലം എന്താണ്? അവർക്ക് ബംഗ്ലാദേശിന് നാമമാത്രമായെങ്കിലുമുള്ള വിദേശ കയറ്റുമതിക്കുള്ള മുഴുവൻ സാധനവും നശിച്ചുപോയി. അപ്പോൾ ബംഗ്ലാദേശ് കുറേ വിദേശ കമ്പനികളുമായിട്ട് കരാറുണ്ട്, ഇൻ്റർനാഷണൽ ബ്രാൻഡൊക്കെ ബംഗ്ലാദേശിൽ ഉണ്ടാക്കുന്നത് വസ്ത്രങ്ങൾ ഉൾപ്പെടെ. അവർക്ക് ഇനി കരാർ പ്രകാരം സാധനങ്ങൾ കൊടുക്കാൻ പറ്റില്ല. ബംഗ്ലാദേശിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ബംഗ്ലാദേശിൻ്റെ കയറ്റുമതി ആകെ തകരുന്ന തരത്തിലാണ് ഈ മൂന്ന് തീപിടുത്തം ഉണ്ടായത്, ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്. അപ്പോൾ ബംഗ്ലാദേശിലെ മാധ്യമങ്ങൾ പറയുന്നത് ഇങ്ങനൊരു തീപിടുത്തം, അത് അടുപ്പിച്ച് മൂന്ന് ദിവസം, അത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ട സാധനങ്ങൾ, അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാവുമോ? അപ്പോൾ ഒരു ദിവസം നോക്കൂ, നമ്മുടെ സംബന്ധിച്ച് ഒരു ദിവസം കളർ ഉണ്ടാക്കുന്ന ഫാക്ടറി കത്തിപ്പോകുന്നു. പിറ്റേ ദിവസം എന്താണ് ഈ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്ന ഗോഡൗണുകൾ രണ്ടും കത്തിപ്പോകുന്നു.
ഗോഡൗൺ
അപ്പോൾ ഇതൊക്കെ ഇത് യാദൃശികമാണ്, യാദൃശികമല്ല എന്ന് ബംഗ്ലാദേശിലെ മാധ്യമങ്ങൾ പറയുന്നു. ബംഗ്ലാദേശ് അനൗദ്യോഗികമായിട്ട് പറയുന്നുണ്ട് ഈ മൂന്ന് തീപിടുത്തങ്ങൾക്കും പിന്നിൽ റോയാണ്, ഇന്ത്യൻ വിദേശ ചാര സംഘടന എന്ന് വിളിക്കാവുന്ന റോയുടെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് തീപിടുത്തങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശ് അനൗദ്യോഗികമായി അനൗദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിലെ മാധ്യമങ്ങൾ വാർത്തയുണ്ട്. അപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു, നിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട സാധനങ്ങൾ ഞങ്ങൾ കത്തിച്ചു, ഇനി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ അവിടെ നടത്തുന്ന സംഭവങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ സിലിഗുരി ലക്ഷ്യമിട്ട് ചിക്കൻ നെക്ക് പൊട്ടിച്ചെടുക്കാം, മുറിച്ച് കളയാമെന്നുള്ള നിന്റെ മുതലാളി ഉണ്ടല്ലോ അവിടെ ഇരിക്കുന്ന ആ നോബൽ സമ്മാനം കിട്ടിയ വേച്ച് വെച്ച് നടക്കുന്ന ഒരു കിഴവൻ മുഹമ്മദ് യൂനസ്, അവൻ്റെ വല്ല മോഹം ഉണ്ടെങ്കിലും മടക്കി വെച്ചേക്കണം. മടക്കി വെച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ മൂന്ന് മൂന്ന് പ്രധാനപ്പെട്ട സാധനം കത്തിയുള്ളൂ, ഇനി കത്താൻ പോകുന്നത് ചിലപ്പോൾ യൂനുസിൻ്റെ കൊട്ടാരമായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് നമ്മൾ കൊടുത്തിരിക്കുക. അപ്പോൾ വളരെ തന്ത്രപ്രധാനമായ നിർണായകമായ ഒരിടപെടൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അപ്പം ഇത് നോക്കിയിട്ട് എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയതും ചില ഡിഫൻസ് സൈറ്റുകളൊക്കെ പറഞ്ഞത് ഇന്നലെ ദീപാവലിയായിരുന്നു. ഇപ്പോൾ ഈ ദീപാവലിക്ക് ചിലപ്പോൾ ബംഗ്ലാദേശിൽ ഒരു വെടിക്കെട്ട് ഇന്ത്യ നടത്തിയേക്കും എന്നുവരെ സംശയം പ്രകടിപ്പിച്ച ആളുകളുണ്ട്. പക്ഷേ ഇന്ത്യ കാത്തിരിക്കുകയാണ്. നമ്മൾ അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞു. അന്ത്യശാസനം അനുസരിച്ച് പാകിസ്ഥാന് വേണ്ടിയിട്ട് മുഹമ്മദ് യൂനുസിൻ്റെ സമ്മതത്തോടെ സിലിഗുരി ലക്ഷ്യമിട്ടുണ്ടാക്കിയിരിക്കുന്ന ബങ്കറുകൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡെഡ് ലൈനുള്ളിൽ തകർത്തിരിക്കും തകർത്തില്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ അടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇത് മാത്രമല്ല, വാക്കർ ഉസ്മാൻ ഇന്ത്യയുടെ ഒരു പ്രൊഡക്റ്റാണ്. വാക്കർ ഉസ്മാനെ അട്ടിമറിക്കാൻ യൂനുസ് വന്നതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ഒരു നീക്കം നടത്തിയിരുന്നു. അത് കൃത്യസമയത്ത് വിവരം കൊടുത്ത് അത് പരാജയപ്പെടുത്തിയത് ഇന്ത്യയാണ്. അതുമാത്രമല്ല, ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് കൃത്യസമയത്ത് നടത്തണമെന്നും അവിടെ ഈ റോ റോഹിംഗ്യൻ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട് റൈക്കിൻ ഇന്റർനാഷണൽ ഇടനാഴി ഉണ്ടാക്കണമെന്നും അമേരിക്കയുടെ ആവശ്യപ്രകാരം യൂനുസ് നിലപാട് എടുത്തപ്പോൾ നോ ബ്ലഡി കോറിഡോർ എന്ന് പറഞ്ഞ് നടക്കത്തില്ല എന്ന് പറഞ്ഞ ആളാണ് വാക്കർ ഉസ്മാൻ.
അഭയ വാക്കർസം.
അപ്പോൾ വാക്കർ ഉസ്മാൻ യാത്ര വിലക്കി ഇന്ത്യ വാക്കർ ഉസ്മാനെയും കൂട്ടിക്കൊണ്ട് indianarmy ബംഗ്ലാദേശിൽ നടത്തിയത് ഒരു തരത്തിലുള്ള ഒരു മിന്നൽ ആക്രമണം തന്നെയാണ്. നമ്മൾ ആയുധം ഉപയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആൾബലം കൊണ്ട് നമ്മുടെ ആളുകൾ ചെന്ന് വാക്കർ ഉസ്മാനെ കൂട്ടിക്കൊണ്ടുപോയി ഇത് കാണിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ഇവരെ ഒഴിപ്പിക്കുന്നില്ലെങ്കിൽ, ഈ ബങ്കറുകൾ തകർക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ചിക്കൻ നെക്ക് ഇപ്പോൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ചിക്കൻ നെക്ക് ചിലപ്പോൾ ഒരു അമ്പതോ അമ്പത്തഞ്ചോ കിലോമീറ്റർ വീതിയുള്ള ഒരു മേഖലയായിട്ട് മാറിയേക്കാം. ബംഗ്ലാദേശിൻ്റെ കുറച്ച് ഭാഗം ഇന്ത്യയുമായി ചേർന്ന് ലയിച്ച് ചേരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. indianarmy വെറുതെ ഇരിക്കുകയല്ല. കുറേ കാലമായി ബംഗ്ലാദേശിൽ എന്താ ഇന്ത്യ ഇടപെടാത്തത് ഇടപെടാത്തത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള ഉത്തരം വന്നു തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.